ഗ്രാമീണമായൊരു അന്തരീക്ഷത്തിൽ വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കുവാൻ പരിശ്രമിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ വീഡിയോ താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത ALLAPRAയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ വീടുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടൊരു വില്ല പ്രൊജക്റ്റിലെ ഗാംഭീര്യം തുളുമ്പുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ആറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകൾ സഹിതം മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമോടും കൂടിയിട്ടാണ് ഈ മനോഹര വീട് പണിതുയർത്തിയിരിക്കുന്നത്. ഏകദേശം നാലര മീറ്ററോളം വീതിയുള്ള വലിയ ഇന്റർലോക്ക് പാകിയ റോട്ടിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അതിവിശാലമായിട്ടുള്ള ഇന്റർലോക്ക് പാകിയ മനോഹരമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഏകദേശം നാലിലധികം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നുണ്ട്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അറുന്നൂറ് മീറ്ററും ALLAPRA ജംഗ്ഷനിൽ നിന്ന് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് നാല് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ് നമുക്ക് കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്തുവാനായി സാധിക്കുക. അത്യാവശ്യം വലിയ രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയാണ് വീടിൻ്റെ വശങ്ങൾ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ മനോഹര വീടിൻ്റെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാ മതവിഭാഗക്കാരുടെയും ആരാധനാലയങ്ങളും സ്കൂളുകളും പള്ളികളും ബാങ്കുകളും നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. പൂർണ്ണമായും ചെങ്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തായി വലിയൊരു സിറ്റൗട്ടാണ് നമുക്ക് ലഭിക്കുക. ഗ്രാനൈറ്റ് പാക്കിയിരിക്കുന്ന ഈ സിറ്റൗട്ടിന് അഭിമുഖമായി തേക്കിൽ തീർത്ത ഡബിൾ പാളിയിൽ തീർത്ത വാതിലുകളാണ് നമ്മെ എതിരേൽക്കുന്നത്.
മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ ഉൾപ്പെടെയുള്ള ജനാലകൾക്ക് മുഴുവനായും ബ്ലൈൻഡ്സുകൾ ഇട്ടു നൽകിയിട്ടാണ് വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും വലിയ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ അതിവിശാലമായിട്ടുള്ള വലിയൊരു സെറ്റ് തന്നെ നമുക്ക് സ്ഥാപിക്കുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. പന്ത്രണ്ടോളം പേർക്ക് സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കുവാൻ തരത്തിൽ വിശാലമായി സൗകര്യപ്പെടുത്തിയിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയ രീതിയിലുള്ള ഒരു ഹാൾ തന്നെയായിട്ടാണ് നമുക്ക് ഇവിടം അനുഭവവേദ്യമാവുക. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത് ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ്. ഈ സ്റ്റെയറിന് താഴ്ഭാഗത്തായി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി അത്യാവശ്യം വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നമ്മെ കാത്തിരിക്കുന്നു. വീടിൻ്റെ പ്രധാന ഏരിയയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ് ഇവിടെയും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള കബോർഡുകളും നമുക്ക് ഈ കിച്ചണിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. സെക്കൻഡറി കിച്ചണായി ഉപയോഗപ്പെടുത്താനാകുന്ന ഈ കിച്ചണിൽ പുകയില്ലാത്ത അടുപ്പുകളും സിങ്കുകളും നമുക്ക് ഇപ്പോൾ തന്നെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമുമാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു കയറിയിട്ടുള്ളത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. മുൻപേ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമുകളിലും ബ്ലൈൻഡ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ജാലകങ്ങളിൽ ഇപ്പോൾ തന്നെ ഇട്ടു നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ അടക്കമുള്ള സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയും തേക്കുമാണ്. സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത് ഗ്രാനൈറ്റ് തന്നെയാണ്. മനോഹരമായിട്ടുള്ള എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത കൈവരികൾ പിടിച്ച് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. നാലാമതൊരു ബെഡ്റൂം കൂടി എടുക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നതും. ഭാവിയിൽ അത്യാവശ്യമെങ്കിൽ മാത്രം അത്തരം ഒരു ഓപ്ഷനിലേക്ക് നമുക്ക് സൗകര്യം ലഭിക്കുന്നതാണ്. വലിപ്പമേറിയ ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ അടുത്തതായി പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും ബാൽക്കണി ഏരിയയിലേക്കുമാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഭാഗങ്ങളായി തന്നെയാണ് ഈ രണ്ട് ഭാഗങ്ങളും ഒരുക്കി നൽകിയിട്ടുള്ളത്. ആറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകൾ സഹിതം മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം ചെങ്കല്ലിൽ മനോഹരമായിട്ടുള്ളൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും അൻപത്തി രണ്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.